भाइयों बहनों, कैसे हैं आप लोग? आज हम किधर है मालूम है? Kerala का सबसे ज़्यादा सुंदर जगह Kannur district में Kannur. इधर देखने का भी बहुत अच्छा है, इधर का खाना उसका भी बहुत अच्छा है. Kerala ത്തിലെ പതിനാല് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഒരു ജില്ലയാണ് Kannur. ഇവിടെ താമസിക്കുന്ന ആളുകൾക്കും ഇതിലൂടെ പോയ ആളുകൾക്കും Kannur ഇൽ വന്ന ആളുകൾക്കും അറിയാൻ സാധിക്കും. അപ്പോൾ Kannur ഇനെ പറ്റി വർണ്ണിക്കാനുള്ളൊരു വീഡിയോ അല്ല ഇത്. അതൊക്കെ ഒരുപാട് പറയാനുണ്ടാവും. പണ്ടൊരു ആരോ പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിക്കാന്നുണ്ടെങ്കിൽ Kannur ഇൽ നിന്ന് കഴിക്കണം. അത് എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും Kannur വേറെ ലെവലാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, Kannur ഇനെ പറ്റി വിവരിക്കാൻ അല്ലെങ്കിൽ വർണ്ണിക്കാൻ ഇവിടുത്തെ ഇഷ്ടം പോലെ വ്ളോഗർമാരുണ്ട്. നമുക്ക് ഇവിടെ ഇതിലൂടെ കടന്നു പോകുന്ന ദേശീയപാത അറുപത്താറിൻ്റെ പണികൾ എത്രത്തോളം എത്തി, എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി, അതൊക്കെ വിലയിരുത്താം. അതിന് വേണ്ടിയിട്ടാണ് മലപ്പുറത്ത് നിന്ന് ഇവിടെ വരെ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരം. അപ്പോൾ നമ്മൾ മുയിപ്പിലങ്ങാട് ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. തലശ്ശേരി മാഹി ബൈപ്പാസ് അവസാനിക്കുന്ന മുയിപ്പിലങ്ങാട് ഭാഗത്തു നിന്നാണ് വിശ്വസമുദ്രയുടെ റീച്ച് ആരംഭിക്കുന്നത്. മുയിപ്പിലങ്ങാട് മുതൽ കുറ്റിക്കോൽ വരെയാണ് വിശ്വസമുദ്രയുടെ റീച്ച്. അതിൽ Kannur ബൈപ്പാസും പെടുന്നുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് വരെ ഇവർക്ക് സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ മാഹി ബൈപ്പാസിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട് ഈ ഭാഗത്തൊക്കെ പെട്ടെന്ന് പണികൾ തീർത്തതാണ്. എടക്കാട് എത്തുന്നതിന് തൊട്ട് മുമ്പ് മഠം ആ ഭാഗം വരെ ലൈൻ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. Kannur ഇലുള്ള സുഹൃത്തുക്കളെ അല്ലെങ്കിൽ ദേശീയപാത അറുപത്താറിൻ്റെ വീഡിയോകൾ സ്ഥിരമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ, ഇന്നത്തെ Kannur ഇൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. കാരണം ഒരു മൂന്ന് മാസം കൊണ്ട് ഇവിടെ എത്രത്തോളം മാറ്റങ്ങളുണ്ടായി, നെട്ടിപ്പോകുന്നകൾ നെട്ടിപ്പിക്കുന്ന പണിയാണ് വിശ്വസമുദ്രം ഇവിടെ ചെയ്തിട്ടുള്ളത്. എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻ്റ് ആയിട്ടുള്ള റോബോട്ടുകൾ ഇവിടെ വന്ന് പണിയെടുത്തു, അല്ലെങ്കിൽ ജിന്നുകൾ ഇവിടെ വന്നാണ്ട് പണിയെടുത്തോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിപ്പോകും. അമ്മാതിരി മാറ്റമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഏതായാലും വിശ്വസമുദ്ര കൊല്ലം ബൈപ്പാസിൻ്റെ ആ ഭാഗം വരെ, ആലപ്പുഴ ജില്ലയിൽ നിന്ന് തുടങ്ങിയിട്ട് കൊല്ലം ബൈപ്പാസിൻ്റെ ഒരു ഭാഗം വരെ ഏകദേശം ഒരു മുപ്പത്തിയാറ് കിലോമീറ്ററോളം വിശ്വസമുദ്ര തെക്ക് ഭാഗത്ത് ചെയ്യുന്നുണ്ട്. വളരെ ലാഗായിട്ടാണ് ആ ഭാഗത്ത് പണികൾ നടക്കുന്നത്. ആ ഭാഗത്ത് നടക്കേണ്ട പണി കൂടി ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം Kannur ബൈപ്പാസിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് പണി. കാരണം ഒരുപാട് പാലങ്ങളുണ്ട്, വാഡക്റ്റുകളുണ്ട്. അപ്പോൾ ഈ ഒരു ബൈപ്പാസിൻ്റെ ഇടവിട്ട ഗ്യാപ്പുണ്ടല്ലോ, അതായത് മുയിപ്പിലങ്ങാട് മുതൽ കീത്തള്ളി വരെ അല്ലെങ്കിൽ പാപ്പിനിശ്ശേരി മുതൽ കുറ്റിക്കോൽ വരെ ആ ഭാഗത്തൊക്കെ വിശ്വസമുദ്ര തനി സ്വഭാവം കൊണ്ട് കാണിക്കാണ്. കാരണം പണി എന്ന് പറഞ്ഞാൽ പോലം പണി, ഇജാതി പണി ഒരു സ്ഥലത്തും ദേശീയപാതയിൽ പണി നടക്കുന്ന ഒരു സ്ഥലത്തും ഇപ്പം നടക്കണില്ല. അമ്മാതിരി വേഗത്തിലാണ് ആന്ധ്ര ആസ്ഥാനമായിട്ടുള്ള വിശ്വസമുദ്ര പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ഇവിടൊക്കെ സെക്കൻഡ് കോട്ട് ടാറിങ് ചെയ്യുന്ന പണി കഴിഞ്ഞു. ലൈൻ ബസ്സുകളൊക്കെ ഇപ്പോഴും സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. പല ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ്, ഈ റോഡ് തുറന്നു കൊടുത്താൽ ലിമിറ്റഡ് സ്റ്റോപ്പുകൾ, അതേപോലെ K S R T C T T ബസ്സുകളൊക്കെ ഈ മെയിൻ ഹൈവേയിലൂടെ പോകുമോ? സുഹൃത്തുക്കളെ, മെയിൻ ഹൈവേയിലൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ ആകാശത്ത് നിന്ന് ആൾക്കാർ ഇറങ്ങി വന്ന് കയറേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് സർവീസ് റോഡിലൂടെ മാത്രമേ പോകുള്ളൂ. കാരണം ആൾക്കാർ കയറണമെന്നുണ്ടെങ്കിൽ സർവീസ് റോഡിലൂടെ പോകണം. അപ്പോൾ നമ്മൾ എടക്കാട് പോലീസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അവിടെ പറയാന്ന് പറഞ്ഞാൽ ക്രാഷ് ബാരിയർ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ദൂരത്തിൽ അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇത്രയൊന്നും ഇവിടെ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മാഹി ബൈപ്പാസിൻ്റെ ആ ഒരു ഫ്ലോ കളയാതൊക്കെ വേണ്ടിയിട്ട് കുറച്ചൊക്കെ വിശ്വസമുദ്രം തട്ടി ടാർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടുതലായിട്ടുണ്ട്. പിന്നെ മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് കാണിക്കാണ്ട് ആവശ്യമില്ലല്ലോ, ഫുള്ള് കണ്ടതാണല്ലോ നിങ്ങൾ, രണ്ടട്ടം കാണിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ അവിടെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ലൈസൻസിൻ്റെ പ്രശ്നമാണല്ലോ. ലൈസൻസ് കൊടുക്കുന്നതിനെ പറ്റി ഇത്ര എൺപത് ഒരു ദിവസം എത്ര ആൾക്കാർക്ക് പോരാ, അതിൽ കൂടുതൽ വേണം, മലപ്പുറത്താണ് കൂടുതൽ പ്രശ്നം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ ഒരു ഗണേഷ് മന്ത്രി ഗണേഷ് കുമാറിനങ്ങിട്ട് നിർത്തി പൊരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പം മാന്യമായിട്ടുള്ള ഡ്രൈവിങ് അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ആ ഒരു വിശദമായിട്ടുള്ള വീഡിയോ നാളെ ചെയ്യാം. അപ്പോൾ Kannur ഇൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാലേ അതിൻ്റെ വീഡിയോ ആദ്യം ചെയ്യാനായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ Kannur ഇൻ്റെ കാഴ്ച കണ്ടപ്പോൾ ഞാൻ തന്നെ നെട്ടിപ്പോയി. ഇത് നേരിട്ട് കണ്ട ഞാൻ നെട്ടിപ്പോയി. അപ്പോൾ വീഡിയോയിലൂടെ കാണുന്ന നിങ്ങൾ എന്താവും? അപ്പോൾ Kannur ഇലുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ലീവ് അടിച്ച് പോരാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഒരു മാസം ലീവിന് പോകുന്ന കണ്ട് ഇതൊക്കെ നേരിട്ട് കണ്ട് പോയിക്കോളി. കാരണം എന്താ വെച്ചാൽ ഒരു മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ ഇതിങ്ങനെ കാണാൻ പറ്റില്ല, എനിക്ക് വേറെ കോലത്തിലെ കാണാൻ പറ്റുള്ളൂ. കണ്ടോ നിങ്ങൾ, നമ്മളൊരു സെൻറ്റൻസ് ഫുള്ളാക്കിയപ്പോഴത്തേന് നമ്മൾ എടക്കാടെത്തി. എടക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തെ അണ്ടർപാസിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലുള്ള പണികളും കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. എന്തോരം വേഗം എന്ന് പറഞ്ഞാൽ എൻ്റെ മേ, മലപ്പുറത്തൊന്നും ഇമ്മാതിരി വേഗത്തിൽ കെ എൻ ആർ പണികൾ ചെയ്തിട്ടില്ല. അതേപോലെ ഊരാളെങ്കിലും ഇതേ വേഗത്തിലൊന്നും പണികൾ ചെയ്തിട്ടില്ല. വിശ്വസമുദ്രക്ക് എന്തോ ഒന്ന് സംഭവിച്ചിരിക്കണേ. Kannur ഇലുള്ള സുഹൃത്തുക്കളെ, ഞാൻ ഈ മേലക്കൂടെ കാണിച്ചെന്ന് കണ്ട് അല്ലെങ്കിൽ എൻ്റെ വിവരണത്തിലോ നിങ്ങൾക്ക് ഇത് എത്രത്തോളം പണികൾ നടക്കുന്നുണ്ട്, എത്രത്തോളം മാറ്റങ്ങളുണ്ട്, എൻ്റെ നാട് ഇങ്ങനെയൊക്കെ ആയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നേക്കാം. ഞാനിത് എത്ര കാണിച്ചെന്നാലും നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു കോലം കിട്ട് മനസ്സിൽ പതിയില്ല. ലീവ് അടിച്ച് വരാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിന് ലീവ് അടിച്ച് പോരെ ഇങ്ങോട്ട്. Kannur ഇലുള്ള ഈ നടക്കണ ഈ പണിയുണ്ടല്ലോ, അതിങ്ങനെ നേരിട്ട് കാണുമ്പോൾ നിങ്ങളിങ്ങനെ അന്തം വിട്ട് നിൽക്കും. എൻ്റെ നാട് ഇത് തന്നെയാണോ, ഞാൻ വേറെ ഏതെങ്കിലും സ്ഥലത്താണോ വന്നിറങ്ങിയത് എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോവും. അമ്മാതിരി മാറ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ടില്ല നിങ്ങൾ, എടക്കാട് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആറിവാൾ വെക്കുകയായിരുന്നു ക്രെയിൻ ഉപയോഗിച്ചിട്ട്. ഇപ്പോൾ അവിടെ കണ്ടങ്ങൾ ഒരു സൈഡിൽ ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞു, മറ്റേ സൈഡിൽ ബിറ്റുമെൻ സ്പ്രേ ചെയ്തിട്ടുണ്ട്. നാളെ മറ്റന്നാളറ്റ അവിടെ ഡി ബി എം ചെയ്യുന്ന പണികൾ തീരും. അത് പോണ് ട്രെയിനൊക്കെ എന്താ സ്പീഡ്. ആ ട്രെയിൻ പോകണങ്കാട്ടി വേഗത്തിൽ ഇനി നമുക്ക് കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തെത്താം. ആ മലബാറൊക്കെ കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്ത് എത്തുമ്പോത്തിന് നമുക്ക് കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്ത് കാറിൽ സഞ്ചരിച്ച് അവിടുന്ന് തിരിച്ച് നമുക്ക് തൃശ്ശൂരെത്താം. അമ്മാതിരി വേഗത്തിലല്ലേ റോഡ് പണി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുക. ആ മലബാറൊക്കെ പോണ പോക്കാണ് നിങ്ങൾ. തിരുവനന്തപുരത്ത് സോറി പരപ്പനങ്ങാടിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പത്ത് മണിക്കൂർ. അതിൻ്റെ അമ്മ കോട്ടയം വഴിയായിട്ടാണ് പോണ്. അതിന് ട്രെയിൻ എത്തുന്നതിന് മുമ്പ് നമുക്ക് നമ്മളെ സ്വന്തം കാറിൽ തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ എന്താണ് വികസനങ്ങൾ വന്നാൽ അതിനുള്ള മാറ്റങ്ങൾ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ എവിടെ എത്തി? ഇവിടെ റിയലൈൻമെൻറ്റ് നടന്നൊരു ഭാഗമുണ്ട്. റിയലൈൻമെൻറ്റ് നടന്ന ഭാഗത്ത് ഒരുപാട് കാലം മുമ്പ് പണികൾ കഴിഞ്ഞതാണ്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ചപ്പുറത്ത് ചെറുതായിട്ടൊരു അണ്ടർപാസ് വേണം എന്നൊക്കെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ തീരുമാനമായിട്ടില്ല തോന്നുന്നു. ഏതായാലും ഈ ഭാഗത്ത് ഇപ്പം ഈ വെറ്റുമിക്സ് ചെയ്ത ഭാഗത്തൊക്കെ ഇവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പഞ്ചായത്ത് റോഡ് ഉണ്ടായിരുന്നു കേട്ടോ.
അവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് റോഡാണോ P W D P W D റോഡല്ല, ഏതായാലും ചെറിയ റോഡാണ്. അവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഈ ഭാഗത്ത് വെറ്റ് മിക്സ് ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. നല്ല മാറ്റമാണ് ഈ ഭാഗത്തും നടന്നിട്ടുള്ളത്. കാരണം ആ ഒരു റിയലൈൻമെൻറ്റ് നടന്ന ഭാഗത്ത് ഏകദേശം ഒരു മുന്നൂറ് മീറ്ററിൽ മാത്രമാണ് ഡി ബി എം ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ അണ്ടർപാസ് കേട്ടോ. ഇവിടെ ഒരു അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റിയലൈൻമെൻറ്റ് തുടങ്ങുന്ന ഭാഗത്ത് ഫ്ലെക്സ് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് അടിപ്പാത വേണമെന്ന് പറഞ്ഞ് കണ്ട് എന്താണ് സംഭവം എന്നറിയില്ല. ഏതായാലും റിയലൈൻമെൻറ്റ് കഴിഞ്ഞ് കണ്ട് നേരെ നിലവിലുള്ള ഹൈവേയിലോട്ട് വന്ന് ചേരുകയാണ്. വലിയൊരു റാ വളവിനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഒരു റിയലൈൻമെൻറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ റിയലൈൻമെൻറ്റ് നിർമ്മിക്കുമ്പോൾ എന്താണ്, നമുക്ക് കുറച്ച് ദൂരം നമുക്ക് കുറയ്ക്കാൻ പറ്റും. ദൂരം കുറയുമ്പോൾ പണിയും കുറയും, പണി കുറയുമ്പോൾ പൈസയും കുറയും, പൈസ കുറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആകും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഭാഗത്ത് നിലവിലുള്ള ഹൈവേ ഒരു സൈഡിലേക്ക് പോകാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. മറ്റേ സൈഡിലേക്ക്, അതായത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നത് ഇപ്പോൾ ഏതിലൂടെ അറിയോ? പുതുതായി നിർമ്മിച്ച Nh sixty-six ചെറിയൊരു ഭാഗത്ത് കൂടെ. അതായത് പണികൾ നല്ല വേഗത്തിലാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നിലവിലുള്ള ഹൈവേ ഉടനെ തന്നെ ഡൈവേർട്ട് ചെയ്ത് രണ്ട് ഭാഗത്തേക്കുള്ള വാഹനങ്ങളും പുതുതായി നിർമ്മിച്ച പാതയിലൂടെ കടത്തിവിടാനുള്ള പുറപ്പാടിലാണ്. അതിനുള്ള പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നിലവിലുള്ള ഹൈവേ ഈ ഭാഗത്തുനിന്ന് ഓർമ്മയാകും. അപ്പം മൊയ്പ്പിലങ്ങാട് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഭാഗത്ത് മാത്രമാണ് നിലവിലുള്ള ഹൈവേയിലൂടെ ഇങ്ങനെ പോകുന്നത്. ചാല ബൈപ്പാസ് വരെ, ചാല ആ ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം നിലവിലുള്ള ഹൈവേയിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. Chala bypass, Chala mini bypass ആട്ടോ. അപ്പോൾ ഇവിടെയാണ് ബേബി അതേപോലെ മിംസ് ഹോസ്പിറ്റലൊക്കെ ഉള്ളത്. ആ ഹോസ്പിറ്റലിലേക്കുള്ള വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നത് ഈ ഒരു റോഡിൻ്റെ പരിസരത്തായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു പണി കഴിഞ്ഞ ഭാഗത്തായിരുന്നു ഫുൾ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തത്. പക്ഷേ ഇപ്പം എന്ത് കാട്ടിക്കണേ, ആ ഈ റോഡുമ്മിൽ പാർക്ക് ചെയ്ത വാഹനങ്ങളൊക്കെ അവരെ കോമ്പൗണ്ടിൽ തന്നെ മാറ്റിയിട്ടുണ്ട്. നല്ല സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ അന്ന് അവർക്ക് പാർക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ. ഏതായാലും ആ ഭാഗം അന്ന് തുറന്നു കൊടുത്ത ഭാഗത്ത് കൂടെയല്ല ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. അന്ന് തുറന്നു കൊടുത്തപ്പോൾ ഈ ബസ് നിൽക്കുന്ന ഭാഗത്ത് നിൽക്കണേ, ഈ വലത് സൈഡിലുള്ള മൂന്ന് വരി പാത ഉണ്ടല്ലോ, അതിങ്ങനെ ചാടി ചാടിയാണ് പോകുന്നത്. ഇതിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ സാധിക്കും. പക്ഷേ ഈ ഒരു ഭാഗത്ത് അത്തരത്തിലുള്ള ഫീലിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. നമ്മൾ മറ്റേതിങ്ങനെ ചാടി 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 ഇനി പോയിരുന്നു. ഇപ്പോൾ ഇതിലൂടെ ആ ചാട്ടമൊന്നുമില്ല. മിംസിൻ്റെ മുമ്പിൽ ഇപ്പോഴും വാഹനങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് വാഹനങ്ങൾ കോമ്പൗണ്ടിലാണ്. ഏതായാലും ഇവിടെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ചെറിയൊരു എം എൻ ബി ഉണ്ട്. ഒരു പാലത്തിൻ്റെ പണി നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. സർവീസ് റോഡിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളും കഴിഞ്ഞു. ഇനി ഇടതുവശത്തുള്ള സ്ലാബിൻ്റെ കോൺക്രീറ്റ് പരിപാടികൾ മാത്രമാണ് ബാക്കി. അപ്പോൾ ഇവിടെയൊക്കെ സൈഡ് വാൾ കെട്ടുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പുതുതായി നിർമ്മിച്ച ഭാഗത്തു കൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. അപ്പം നല്ല വേഗത്തിലാണ് Kannur ജില്ലയിൽ ഈ ഭാഗത്തൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബൈപ്പാസിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഏതായാലും Taliparamba bypass and Kannur bypass and Payyanur bypass എല്ലാതും കുറച്ച് സ്ലോ ആണ്. നല്ല ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളാണ് തളിപ്പറമ്പ് ബൈപ്പാസും അതേപോലെ Kannur ബൈപ്പാസും. പയ്യന്നൂർ ബൈപ്പാസ് പിന്നെ മഴക്കാലത്ത് പണി നടത്താൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചാല ജംഗ്ഷൻ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കും സോറി പറന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ കണ്ടില്ല ഞങ്ങൾ പകുതി ഭാഗം പണികൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ പകുതി ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫട്ടാഫട്ട് പരിപാടികൾ.
ചാല ജംഗ്ഷൻ ടി ആകൃതിയിലുള്ളൊരു ജംഗ്ഷനാണ് ചാല ജംഗ്ഷൻ. കൂത്തുപറമ്പ്, Kannur, കോഴിക്കോട് മൂന്ന് ഭാഗത്തേക്ക് ഇവിടെ നിന്നാണ് പോകാം ഈ ജംഗ്ഷന്. ഇടത്തോട്ട് തിരിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ Kannur, വലത്തോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ കൂത്തുപറമ്പ്, വന്ന വൈക്കാനെ തിരിച്ചു പോയിക്കാന്നുണ്ടെങ്കിൽ കോഴിക്കോട്. അപ്പോൾ ഏതായാലും ചാല ജംഗ്ഷനിൽ ഒരു റിയലൈൻമെൻ്റ് ആണ് നടന്നിട്ടുള്ളത്. ആ ഒരു ടി ജംഗ്ഷൻ ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെ വളച്ചിട്ടാണ് പാത കടന്നു പോകുന്നത്. അപ്പോൾ കൂത്തുപറമ്പ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു അടിപ്പാത ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. ഒരു സൈഡിൽ ഗഡർ വെച്ചു, അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗത്തേക്കണേ, ഇപ്പോൾ ഈ ഡ്രോൺ നിൽക്കണ ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെ മണ്ണിട്ടുയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിലാണ്. ഒരു ലൈന് അല്ലെങ്കിൽ ഒരു ആറി വാളിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതും കൂടി വെച്ചിക്കാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മണ്ണിട്ടുയർത്തുന്ന പണികൾ ഫുള്ളായി. മറ്റേ സൈഡിൽ ഗതാഗതം ഡൈവേർട്ട് ചെയ്ത് വിട്ടാൽ മാത്രമേ മണ്ണിട്ടുയർത്തുന്ന പണികൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഏതായാലും ചാല ജംഗ്ഷനിലും നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും നല്ല മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല മാറ്റങ്ങൾ നല്ല വേഗത്തിൽ എന്നുള്ള ആ ഒരു വർത്താനം നമുക്ക് തിരുവനന്തപുരം കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗത്ത് എത്തിയപ്പോഴാണ് പറയാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ വീണ്ടും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷെ ഇപ്പം നടക്കണില്ല. അവിടെ എലക്ഷൻ ആയതുകൊണ്ട് ചുമരെഴുത്തും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണെടുത്തിട്ടുണ്ട്. കാരണം ഇതിലൂടെ പോയ ആളുകൾക്ക് ഒരു കൊല്ലം മുമ്പ്, ഒരു കൊല്ലത്തിൻ്റെ ആവശ്യമില്ല, ഒരു ആറ് മാസം മുമ്പ് ഇതിലൂടെ പോയ ആൾ ഇപ്പം ഇതിൽ കൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ തലി കഴിച്ചു പോകും. യാ മോനെ, ഇങ്ങനെയൊക്കെ നാട് മാറുമോ എന്ന് ചോദിച്ചു പോകും. അമ്മാതിരി വേഗത്തിലാണ് ചാല ബൈപ്പാസ് കഴിഞ്ഞ് ആ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, റെയിൽവേയുടെ ആ സ്ഥലം വരെ പണികൾ നടന്നിട്ടുള്ളത്. എന്താണ് വേഗത! ഇമ്മാതിരി വേഗത്തിലൊക്കെ ആദ്യം മുതലേ ഒരു പണി ചെയ്തിക്കാന്നുണ്ടെങ്കിൽ എന്നോ ഇവർക്ക് തീർത്തുകാണ്ട് തിരിച്ച് ആന്ധ്രയ്ക്കോ തെലുങ്കാനയ്ക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റീച്ചിന് പിടിക്കാൻ വേണ്ടി പോയേനെ. പക്ഷേ അന്നൊക്കെ മഴയാണ്, മഴക്കാലത്ത് പിന്നെ എത്ര വേഗത്തിൽ പണി നടത്താൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള കുന്നൊക്കെ നിരപ്പാക്കിയിട്ട് ആ പുല്ലും കാടും മരങ്ങളൊക്കെ വെട്ടി ഒന്നിങ്ങോട്ട് വെടിപ്പാക്കിയിട്ടുണ്ട്. എന്താ വ്യൂവർ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ. അത് മാത്രമല്ല, ഇവിടെ കണ്ടില്ല നിങ്ങൾ, പുതുതായിട്ട് വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്ത് പോകാൻ വേണ്ടി ഇവിടെ പണികളും കഴിഞ്ഞു. ഏത് ഡി ബി എം ചെയ്യുന്ന പണികളും കഴിഞ്ഞു. ഉടനെ തന്നെ ഈ വളഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന സാധനമൊക്കെ നേരെ കണ്ട് വിട്ടുകാണ്ട് ബാക്കിയുള്ള സ്ഥലത്തെ മണ്ണെടുക്കുന്ന പണികൾ കൂടി തീർക്കും. അതിന് മുമ്പ് അവിടെ ആ ക്ഷേത്രം ക്ഷേത്രം പൊളിക്കാൻ, നമ്മൾ സാധാ കെട്ടിടങ്ങൾ പൊളിക്കുന്ന പോലെ ക്ഷേത്രം പൊളിക്കാൻ പറ്റില്ലല്ലോ. എന്തോ അമ്പലത്തിലെ പ്രതിഷ്ഠ എന്തിന് ചടങ്ങ് ചടങ്ങൊക്കെ നടത്തിയിട്ടാണ് ആ ഒരു പ്രതിഷ്ഠ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മതപരമായിട്ടുള്ള ഒരു ചടങ്ങായതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഇതിന് വേണ്ടി നിൽക്കായിരിക്കും. ഇതാണ് ക്ഷേത്രം കേട്ടോ. റെയിൽവേയുടെ സ്ഥലത്താണ് ഈ ക്ഷേത്രം ഉള്ളത്. അത് റെയിൽവേയുടെ തന്നെ സ്ഥലത്താണ് പുതുതായിട്ട് നിർമ്മിക്കുന്നത്. റെയിൽവേയുടെ ഒരു സ്ഥലത്തിൻ്റെ ചെറിയൊരു സ്ഥലം കൊടുത്തിട്ടുണ്ട്, ആ ഭാഗത്തേക്ക് ആ ക്ഷേത്രം മാറ്റുന്നുണ്ട്. അപ്പോൾ ചടങ്ങ്, അതിനുള്ള ആ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇത് പൊളിക്കാൻ പറ്റുള്ളൂ. നമ്മളെ പള്ളി പൊളിക്കുന്ന പോലെ അങ്ങനെ എളുപ്പത്തിൽ പൊളിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ക്ഷേത്രം പൊളിക്കാത്തത്. ഏതായാലും ബാക്കിയുള്ള സ്ഥലത്തേക്ക് ആ മരം മുറിക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, മണ്ണെടുക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗം കണ്ട് ഞങ്ങൾ ഡി ബി എം ചെയ്യുന്ന പണികളും കഴിഞ്ഞു. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ട്? കീത്തള്ളി ലക്ഷ്യമാക്കി. കീത്തള്ളിയിൽ നിന്നാണ് Kannur ബൈപ്പാസ് ആരംഭിക്കുന്നത്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള Kerala ത്തിലെ എൻ എച്ച് അറുപത്താറിൻ്റെ പുതുതായി നിർമ്മിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ബൈപ്പാസ്. ഏറ്റവും വലുത് കോഴിക്കോടുണ്ട് കേട്ടോ, ഇരുപത്തെട്ട് കിലോമീറ്ററാണ് കോഴിക്കോട് ബൈപ്പാസിൻ്റെ ലെങ്ത്. പുതുതായി നിർമ്മിക്കുന്ന ബൈപ്പാസുകളിൽ വെച്ച് ഏറ്റവും വലുത് Kannur ബൈപ്പാസ്. Kannur ബൈപ്പാസ് ആരംഭിക്കുന്നത് കീത്തള്ളിയിൽ വെച്ചാണ്. അപ്പം ഇവിടെ നടന്നിട്ടുള്ള മാറ്റം കണ്ടങ്ങൾ, നിലവിലുള്ള റോഡൊക്കെ മാന്തി പൊളിച്ച് സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത്. ആ അമ്പലം കഴിഞ്ഞതിന് ശേഷം വൺ വേ ആയിട്ടാണ് വാഹനങ്ങൾ പോകുന്നത്. അതായത് Kannur ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളെ ഇറക്കിറങ്ങിയിട്ട് ഇങ്ങനെ ആൽമരത്തിൻ്റെ ചോട്ടുകൂടെ ഇങ്ങനെ തണലൊക്കെ കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വൺ വേ ആയിട്ട് ഇതിലൂടെ ഇങ്ങനെ പോകും. അപ്പോൾ ആ one way road full cut ചെയ്ത് കണ്ട് സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. വാവ്, Kannur ബൈപ്പാസിലും നല്ല മാറ്റാട്ടോ. അറുന്നൂറ് മീറ്റർ നീളമുള്ള ആദ്യത്തെ വയഡക്റ്റ്, അതിൻ്റെ മുകളിൽ ഗർഡർ ഇൻസ്റ്റാളേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വയഡക്റ്റ് മൊത്തം നാല് അഞ്ച് വയഡക്റ്റ് ഉണ്ട് കേട്ടോ. ചെറുതും വലുതുമായിട്ട് അഞ്ച് വയഡക്റ്റുകളും നാല് വലിയ മേൽപ്പാലങ്ങളും എം എൻ ബികളൊക്കെ ഉണ്ട് ഈ ഒരു Kannur ബൈപ്പാസിൽ. അപ്പോൾ ഇവിടെ ഗർഡർ ഇൻസ്റ്റാളേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വിശ്വസമുദ്രയുടെ ഗർഡറിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ എൻ എച്ച് അറുപത്താറിൻ്റെ പണി നടത്തുന്ന കമ്പനികളിൽ ഏറ്റവും വലിയ ഗർഡറുകൾ ഉപയോഗിക്കുന്നത് വിശ്വസമുദ്രയാണ്. നൂറ്റി ഇരുപത് ടൺ ഭാരമുള്ള ഗർഡർ ഒരാളെങ്കിലും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇവരെ നീളമുണ്ടല്ലോ, ഗർഡറിൻ്റെ നീളം രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് മീറ്ററാണ് ഇവരെ ഗർഡറിൻ്റെ നീളം. അതായത് മൂന്ന് മീറ്ററിൻ്റെ അടുത്ത് ഉയരമുള്ള ഗർഡറാണ് ഇവർ ഉണ്ടാക്കുന്നത്. അത് ഇതിലൂടെ പോയ ആളുകൾക്കും ഞാൻ ഗ്രൗണ്ട് ലെവലിൽ വീഡിയോ ചെയ്തപ്പോൾ അത് വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ ഗർഡറുകളാണ് ഇവർ ഈ വയഡക്റ്റിലൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി നിലവിലുള്ള ഹൈവേയിലായിട്ട് ഒരു ബന്ധമില്ലാതാണ് പുതിയ ബൈപ്പാസ് പോകുന്നത്. ഇനി ബൈപ്പാസ് മുട്ടുന്നത് പാപ്പനശ്ശേരി ഭാഗത്താണ്. അപ്പോൾ ഇതാണ് ബൈപ്പാസ് തുടങ്ങുന്ന ഭാഗത്തെ കാഴ്ചകൾ. ഇത് Kannur ടൗണല്ല കേട്ടോ, താഴെ എന്തിന് കീത്തള്ളി എന്ന സ്ഥലമാണിത്. തായേച്ചൊവ്വ മുതൽ ടൗൺ സ്റ്റാർട്ടായി. അത് മാത്രമല്ല, തായേച്ചൊവ്വ മുതൽ പുതിയത്തെരു വളപട്ടണം പാലം വരെ ബ്ലോക്കും ഉണ്ട്. കോഴിക്കോട് ഭാഗത്തുനിന്ന് പോകുമ്പോൾ തായേച്ചൊവ്വ മുതലാണ്ട് ബ്ലോക്ക് തുടങ്ങും. അതേപോലെ കാസർഗോഡ് ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വളപട്ടണം പാലത്തിൻ്റെ അവിടെ നിന്നാണ്ട് തുടങ്ങും. വളപട്ടണ പാലം മുതൽ തായേച്ചൊവ്വ കഴിയണത് വരെ Kannur ഇലെ ബ്ലോക്കിൽ ഇങ്ങനെ കുടുങ്ങി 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 ഇങ്ങനെ പോകുമ്പോൾ നിങ്ങളിങ്ങനെ ആലോചിച്ചു, ഈ റോഡിൻ്റെ പണിയൊന്ന് കഴിഞ്ഞിട്ടാൽ മതി, ഇനി ടോള് കൊടുത്താലും വേണ്ടില്ല, എത്ര പോരെ സമയമായി ഈ ബ്ലോക്ക് പെട്ട് കിടക്കണോ എന്നൊക്കെ ഇതൊക്കെ ഇപ്പോൾ കയ്യാ. എല്ലാവരുടെ മനസ്സിലും ആ ഒരു ചിന്ത വരും. അത്രക്കും ബ്ലോക്കാണ് Kannur ടൗണിൽ. അപ്പോൾ പ്രധാന റൂട്ടാണല്ലോ അത്, നഗരത്തിലൂടെ കടന്നു പോകുന്ന ഒരു പ്രധാന റൂട്ടാണ് എൻ എച്ച് അറുപത്താറ് ബൈപ്പാസ് ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ടാങ്കർ ലോറിയും വലിയ ബസ്സുകളും കണ്ടെയ്നറും ഒക്കെ അതിലൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇഷ്ടപ്പെട്ടുക്കണ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ആഗ്രഹമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതേപോലത്തെ വീഡിയോകൾ ചറപ്പറ വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again.